അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏവർക്കും al mihrab media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത് ചെറിയ പെരുന്നാളുമായി ബന്ധപ്പെട്ട് വാൽപ്പാറ, അതിരപ്പള്ളി, munnar ഒരു യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നാം ഭാഗം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ കാണുക. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ munnar മാങ്കുളത്ത് ടെൻറ്റ് സ്റ്റേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും അത് കഴിഞ്ഞ് പിറ്റേ ദിവസം munnar vattavada, പറഞ്ഞ ചെറിയ പെരുന്നാൾ സമയമായതുകൊണ്ട് തന്നെ നല്ല ചൂട് സമയവും അതുപോലെ vattavada യിൽ കൃഷിയുടെയൊക്കെ ഒരു സീസൺ അല്ലായിരുന്നു. ആ പച്ചപ്പ് നമുക്ക് എപ്പോഴും വീഡിയോയിലൊക്കെ കാണുന്ന ഒരു പച്ചപ്പുള്ളൊരു സമയമല്ലായിരുന്നു. എന്നിരുന്നാലും അവിടെ കണ്ട കുറച്ച് കാഴ്ചകൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. നിങ്ങൾ കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വളരെ കഷ്ടപ്പെട്ടെടുത്ത വീഡിയോകളായതുകൊണ്ടാണ് വളരെ താമസിച്ചിട്ടും ഈ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പോൾ കാഴ്ചകളിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മൾ മാങ്കുളത്ത് ഒരു ടെൻറ്റ് ക്യാമ്പിംഗ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ടെണ്ണം ബുക്ക് ചെയ്തു. അപ്പോൾ അവർ നമ്മൾ ആൾ കൂടുതലുള്ളത് കൊണ്ട് നമുക്കൊന്നുകൂടെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ റിസോർട്ടാണ്, ക്യാമ്പിങ്ങും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം രാവിലത്തെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്ത് തൊട്ടടുത്താണ് കൈനഗിരി വാട്ടർഫാൾസ് എന്ന് പറയുന്നത്. സാധാ വണ്ടികൾ അങ്ങോട്ട് പോകത്തില്ല, ഓഫ് റോഡ് വണ്ടികളാണെങ്കിൽ പോകും. അപ്പുറ സൈഡിൽ വഴിയുണ്ട്, പക്ഷേ ഇത് അതിൻ്റെ ബാക്ക് സൈഡാണ്. അപ്പോൾ അവിടെ തന്നെ ഈ റിസോർട്ടിൻ്റെ താഴെ തൊട്ടടുത്ത് തന്നെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് നടന്നു പോയി. അപ്പോൾ അവിടത്തുള്ളൊരു കാഴ്ച നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം നടന്നു പോകേണ്ടതുള്ളത് കൊണ്ട് നമ്മുടെ സാധനങ്ങളും മൊബൈലും മറ്റു കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വെച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഒരു ടെൻറ്റ് ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഓരോ കാലാവസ്ഥകൾ അതുപോലെ തന്നെ ഓരോ പ്രദേശങ്ങൾ നമുക്ക് നൽകുന്ന പ്രത്യേകമായ അനുഭവങ്ങളും കാഴ്ചകളും ഒക്കെയാണ് നമുക്ക് നൽകുന്നത്. അങ്ങനെ ഫോട്ടോയിൽ മാത്രം കണ്ടിട്ടുള്ള vattavada എന്ന അതിസുന്ദരമായ ഒരു ഗ്രാമത്തിലേക്കുള്ള പ്രവേശന കവാടമാണ് ഈ കാണുന്നത്. നമ്മൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്ത് നമ്മളതിലേക്ക് കയറുകയാണ്.
ഇപ്പോൾ vattavada വില്ലേജിലേക്കുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തുമ്പോൾ തന്നെ ഒരുപാട് ജീപ്പ് സഫാരി നമുക്ക് പല ഓഫറുകളുമായിട്ട് നമ്മളിലേക്ക് വരും. രണ്ട് ഓപ്ഷനാണ് നിലവിൽ. അവിടുത്തെ റോഡുകൾ പലതും നമ്മൾ സാധാ വണ്ടികളാണെങ്കിൽ പോകുമെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ജീപ്പ് സഫാരി എടുക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. കാരണം അതിനകത്ത് കുറേ വെള്ളച്ചാട്ടം അങ്ങനെ കുറേ കാണാനൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ അവർ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മളോട് പറയും. അപ്പം അത്തരത്തിൽ നമ്മളവിടെ പോകുമ്പോൾ തന്നെ പല ആളുകൾ നമ്മളെ വിളിക്കും തോട്ടങ്ങൾ കാണുന്നതിന് വേണ്ടി. അപ്പം അങ്ങനെ നമ്മളൊരു തോട്ടം കാണാൻ പോയതാണ്. അപ്പോൾ അവക്കാടോ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടെ തന്നെ ഫ്രഷ് ആവാൻ, അത്യാവശ്യം നമുക്ക് ഫ്രഷ് ആവുന്നതിന് വേണ്ടിയിട്ടുള്ള ബാത്റൂമും സൗകര്യങ്ങളും അവർ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്ട്രോബെറി അത്ര വലിയൊരു സീസൺ അല്ലായിരുന്നു. അപ്പം കുറച്ച് സ്ട്രോബെറി ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബ്ലൂബെറി ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോകുമ്പോഴത്തേക്ക് വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടിയിൽ വന്നതുകൊണ്ട് നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോയിട്ടില്ല. അപ്പോൾ ജീപ്പ് സഫാരി എടുക്കുകയാണെങ്കിൽ നമുക്കിതെല്ലാം അവർ കാണിച്ചു കൊണ്ടുവരും. ഒരു സമയം പറയും, ആ ഒരു സമയത്തിനകത്ത് നമുക്ക് കാണിച്ച് വരാൻ പറ്റും. അപ്പോൾ നമ്മളെ വണ്ടി അങ്ങ് ടൗണ് എന്താണ് vattavada വില്ലേജ് ടൗൺ എത്തുന്നതിന് മുമ്പ് ഒതുക്കിയിട്ട് ജീപ്പ് സഫാരി എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് എന്നാണ് എൻ്റെ ഒരു യാത്രയുടെ ഒരു അനുഭവം വെച്ച് പറയാനുള്ളത്. പിന്നെ തോട്ടങ്ങൾ കാണുന്നതിന് പ്രത്യേകിച്ച് ഫീസ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പിന്നെ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കും, ഫാഷൻ ഫ്രൂട്ട് അങ്ങനെ. പിന്നെ അവിടുത്തെ ഒരു ചെറിയ കാഴ്ചകളടങ്ങിയ വീഡിയോ ആണ്. കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മൾ ആ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ആ ഒരു കയറ്റം, അതുപോലെ തന്നെ റോഡൊക്കെ വളരെ മോശമായി കിടക്കുന്നൊരു സാഹചര്യമായിരുന്നു അന്ന്. അതിനകത്ത് തടി നിറച്ചിട്ടുള്ള നമ്മളൊരു ടാറ്റ ലോറി കയറി പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ അവസാനം കാണാൻ കഴിഞ്ഞത്. അപ്പം അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവരും സുഖമായിരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.